ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നും നമ്മളെ വീട്ടിൽ തന്നെയാണ് കേട്ടോ, അതുകൊണ്ട് പോന്നിട്ടില്ല. അപ്പോൾ സ്കൂളും മദ്രസൊക്കെ ലീവായതുകൊണ്ട് തന്നെ ഒരു 2-3 ദിവസം നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കണത്. അപ്പോൾ പെരുന്നാൾ രണ്ടാമത്തത് കൂടിയത് ആങ്ങളുടെ വീട്ടിലേന്ന് കേട്ടോ. അപ്പം മൂന്നാമത്തെ ദിവസം ആങ്ങളുടെ വീട്ടിൽ തന്നെയാണ്. അപ്പം അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കുട്ടികളെ കയ്യിലൊക്കെ ഇരുന്നിട്ട ഫോണ്, അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമുക്ക് വെറുംചോറും പുളിഞ്ചാറും ഇറച്ചി വരട്ടിയതും സ്രാവ് ഉപ്പേരിയൊക്കെ ആയിട്ട് അവിടെ ഇന്ന് ഉച്ചക്ക്. പിന്നെ ആങ്ങളി നാത്തൂനും ഏർവാടിക്ക് പോവലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ പിറ്റേന്ന് രാവിലത്തെ വിശേഷങ്ങളാട്ടോ കാണിക്കണത്. അപ്പോൾ ഇവിടെ ദോശയെന്ന് ചുട്ടിരുന്നത് കേട്ടോ. നമ്മൾ എന്നും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണല്ലോ അല്ലേ ഈ കലക്കി പാർന്ന ദോശ. അതാവുമ്പോൾ ആർക്കും മടുപ്പുമില്ല, എല്ലാവർക്കും ഇഷ്ടമാണേനു. അപ്പോൾ അതാ കോഴിമുട്ടൊക്കെ എടുത്തിട്ട് ഇവിടെ കറിയൊക്കെ വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും നമ്മൾ ഫുള്ളായിട്ടൊന്നും വീഡിയോ ഒന്നും എടുക്കണില്ല കേട്ടോ. അതന്നെ ഇടയിലൊക്കെ ഒന്നിങ്ങനെ കാണിക്കണുള്ളൂ. അപ്പോൾ നാത്തൂന് മുട്ടക്കറി ഉണ്ടാക്കിയാണ്. അപ്പോൾ അതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള മുട്ടക്കറി തേങ്ങ ഒക്കെ വറുത്തരച്ചിട്ട് തന്നെയാണ് കേട്ടോ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ എന്റെ മോള് നീച്ച് വന്നിട്ട് മൈലാഞ്ചിന്റെ പാത്രമായിട്ട് വന്നിരിക്കണം. അപ്പോൾ നമ്മൾ ഇന്നലെ വൈകുന്നേരം മൈലാഞ്ചി അരച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ എന്നും കുറേശ്ശെ വൈകുന്നേരം അരച്ചിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ അരച്ച് വെച്ചത് ഞാൻ രാത്രി പിന്നെ ഉറക്കം വന്നപ്പോൾ ഇടാതെ കിടന്നുറങ്ങിയിട്ടാ. അപ്പോൾ എന്റെ നേരം വെളുത്തേക്ക് തന്നെ എന്റെ മോള് പാത്രമായിട്ടൊക്കെ വന്നിട്ട് ഓളെ കൂട്ടുകാരി ഉണ്ടല്ലോ, അനിയത്തിന്റെ മോളാണ് കേട്ടോ, അതേ പ്രായമാണ്. അപ്പോൾ ഓൾക്ക് ഇങ്ങനെ മൈലാഞ്ചി ഇട്ട് കൊടുക്കണം കേട്ടോ. നഖത്തുമ്പോൾ നമ്മളിടുന്ന അതേ ഇത് കണ്ടിട്ട് അവരും ചെയ്യാണ്. അപ്പോൾ രാവിലെ തന്നെ നീച്ച് വന്നേക്ക് തന്നെ ഇപ്പോൾ ഈ പൂക്കയിലൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ വെയിൽ. അപ്പോൾ അതാ ഞങ്ങൾ ചായയുടെയൊക്കെ കഴിഞ്ഞാൽ അപ്പോഴൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇടേ സമയത്തൊക്കെ ഓർമ്മ ഉണ്ടാകുമ്പോഴാട്ടോ വീഡിയോ എടുക്കാൻ. നമ്മളെ പെരയിലാവുമ്പോൾ അങ്ങനെയാണല്ലോ അല്ലേ, വർത്താനം കൂട്ടൊക്കെ ആയിട്ട് ഒന്നും വീഡിയോ ഒന്നും എടുക്കൂല. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ മുറ്റത്ത് നടന്നപ്പോൾ ഇവിടെ ഒന്നൊരു വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ആ വീഡിയോ വിടാൻ എടുത്താലല്ലേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളവിടെ പുറത്തെവിടെയെങ്കിലൊക്കെ ആവും, വർത്താനത്തിനൊക്കെ ആവും. പിന്നെ മക്കളെ അടുത്താവും കേട്ടോ കൂടുതലായിട്ട് ഫോൺ ഉണ്ടാവുക. ഒരു ഗെയിം കളിക്കാൻ എടുത്താൽ പിന്നെ അത് കിട്ടൂല. അപ്പം അടിപൊളിയായിട്ടുള്ള അയില തേങ്ങ മസാല ഒക്കെ അരച്ചിട്ടുള്ള കറി ഉണ്ടായിരുന്നു, അയില പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ചക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കക്കൂട്ടാനൊക്കെ എല്ലാവർക്കും പൂതി, നോമ്പൊക്കെ കഴിഞ്ഞപ്പോൾ ചക്കക്കൂട്ടാൻ കഴിക്കാൻ ഭയങ്കര പൂതിയിട്ടാണ്. അപ്പോൾ അത് ഉപ്പും മുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ച് നയിക്കുന്നത് തേങ്ങ ഒക്കെ അരച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്ക കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര പൂതിയിട്ടാണ്. അപ്പോൾ നമ്മളെ തറവാട്ടിൽ നിന്ന് ചക്ക കൂടുതൽ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ചക്കയായിട്ട് അത് വെന്തിട്ടുണ്ടെങ്കിൽ നല്ല പൊടിയായിട്ടുള്ള ചക്കയാണ്. അപ്പോൾ അതിന്റെ കുരുവൊക്കെ ചേർത്തിട്ട് എല്ലാവരും കൂടി കൂടിയിരുന്നിട്ടായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല രസമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ചോറ് വേണ്ട, എനിക്ക് ചക്ക മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ തേങ്ങ അരച്ചത് നല്ല ഉഷാറായിട്ടുണ്ട്. നല്ല കറിവേപ്പിലയും ഉള്ളിയും ജീരകമൊക്കെ അരച്ചിട്ടുണ്ട്, ഉഷാറാക്കിയാണ്. അപ്പോൾ ചോറൊക്കെ വിളമ്പി വെച്ചിട്ട് അപ്പോൾ പിന്നെ ചക്കക്കൂട്ടാൻ തിന്നാന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ചിരങ്ങ ഉപ്പേരിയും പപ്പടവും മീൻ പൊരിച്ചതും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ചോറ് കഴിച്ച് കാട്ട് പെട്ടെന്ന് ചക്കക്കൂട്ടാനൊക്കെ കഴിച്ചിട്ടാണ്. അപ്പോൾ ഉച്ചയായപ്പോത്തിന് 12:30 ആയപ്പോത്തിനാണ് ചക്കക്കൂട്ടാനൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഫസ്റ്റത്തെ വീഡിയോ എടുത്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ദിവസം അവിടെ തന്നെ ഇരുന്ന്. അപ്പോൾ അവിടുന്ന് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം പിന്നെ അതാ വൈകുന്നേരമാണിത്. അപ്പം എന്റെ മോനൊന്നിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടതിൽ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന ദിവസവും ഇതുപോലെ മൈലാഞ്ചി അരച്ചിന്ന്, പിറ്റത്തെ ദിവസവും മൈലാഞ്ചി അരക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ നല്ല മൈലാഞ്ചി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ അരക്കൂട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലാവുമ്പോൾ അരക്കണ മൈലാഞ്ചി ഇല്ല, അതുകൊണ്ട് തന്നെ പിന്നെ അത് അരക്കാനും നിൽക്കൂല, മടിയാണ് കേട്ടോ. അവിടെ അമ്മിയൊക്കെ അരക്കാനും ബുദ്ധിമുട്ടാണ്. ഇവിടെ വന്നാൽ ഇങ്ങനെ അമ്മി ഇങ്ങനെ കാണുമ്പോൾ അരക്കാൻ തോന്നും കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ വൈകുന്നേരം മൈലാഞ്ചി അരക്കുക, അപ്പോൾ ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ടാ. പിന്നെ മോളൂന് കൈമ ട്യൂബൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കിണറാണിത്. കിണറിലൊക്കെ നല്ല വെള്ളമുണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെ കാണിക്കുമ്പോൾ കാണുന്നില്ല കേട്ടോ, അടിയിലയക്കണ്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. പിന്നെ ഇവിടെ പൈപ്പ് വെള്ളമുണ്ട് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഓരോ സ്ഥലത്ത് നല്ല വെള്ളത്തിന്റെ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അള്ളാഹു എല്ലാവരുടെ തൊട്ടിട്ടും കാക്കട്ടെ. വെള്ളമൊക്കെ ഉണ്ടായിട്ട് വെള്ളമില്ലാതെ നമുക്കതിനാ പറ്റില്ല, അത്രയും സഹിക്കാൻ പറ്റാത്ത ചൂടും ആ സമയത്തൊക്കെ നമുക്ക് ഇടയ്ക്കൊക്കെ മേലെ കഴുകാനും എല്ലാ കാര്യത്തിനും വെള്ളം തന്നെ വേണ്ടേ. അപ്പോൾ ആ മോള് മൈലാഞ്ചിയൊക്കെ കാണിക്കാൻ കേട്ടോ. ഓള് വീഡിയോ എടുക്കാൻ തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ മൈലാഞ്ചിയൊക്കെ ഇങ്ങനെ കാണിക്കണത് ആ കൈമലൊക്കെ ട്യൂബ് ഇട്ട് കൊടുത്തൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇട്ടത് ഒരുവിധമൊക്കെ കളറ് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ അതാ ഞാൻ അവർക്ക് നഖത്തുമ്മലൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പം ഞാൻ അവിടെ ചായ ഇരുന്നിരുന്നു. അപ്പോൾ അതൊരു ഗ്ലാസ് ചായ ഒക്കെ എടുത്ത് കണ്ടതാ ചക്കക്കൂട്ടം വീണ്ടും കഴിക്കാം കേട്ടോ, സ്പൂണൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അടിപൊളിയായിട്ട് ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ചക്ക. അപ്പോൾ ഇത് രുചിയുള്ളൊരു ചക്കയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ ചക്കയിൽ നിന്ന് ഒരു പകുതി അവിടെ വെച്ചിട്ടാ പിറ്റേന്ന് ഇതൊക്കെ ഉണ്ടാവുമല്ലോ ഒരു പുളി പിടിച്ചിട്ടുള്ള ഒരു രുചി, അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഒരു മഴ ഒന്നിങ്ങനെ ചാറി വന്നിട്ട് അത്യാവശ്യം ഓടുമ്പോൾ ഇങ്ങനെ വെള്ളം ഇറ്റിന്ന്. പിന്നെ നമ്മൾ മാങ്ങ ഉണ്ടായിരുന്നിട്ട് മൂവാണ്ടൻ മാങ്ങ അമ്മായിന്റെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നത് അത് നല്ല രസമാണല്ലോ, ചെനച്ചിട്ട് ഇങ്ങോട്ട് നല്ലൊരു മധുരമാണല്ലോ. അപ്പോൾ അതിന്റെ നേരത്തിന്റെ മോളിങ്ങനെ പാത്രം ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഉപ്പും മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കാനുണ്ട്. അപ്പോൾ ഓരോന്നും ഇങ്ങനെയൊക്കെത്തുള്ള പരിപാടികളാണ് നമുക്ക് വീട്ടിലൊക്കെ വന്നാൽ ഉണ്ടാവുകയല്ലേ. അപ്പോൾ കുട്ടികളിങ്ങനെ ഓരോന്നും കാണിക്കുക കേട്ടോ, അങ്ങനെ വീഡിയോ എടുക്കുക അങ്ങനെ വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതത് പഴവും ശർക്കരയും കൂടി ഉണ്ടാക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ അതിക്ക് തേങ്ങ ഒക്കെ ചിരകിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണല്ലോ അത് പഴം വെള്ളം ഉണ്ടാക്കി കുടിക്കാൻ ഈ ചൂട് സമയത്ത്. അപ്പോൾ ഐസും കട്ടൊക്കെ ഇട്ടിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ല പൂവമ്പഴം ഉണ്ടായിരുന്നത് ഉടച്ചെടുത്തിട്ട് ശർക്കര ഒക്കെ ഇട്ടിട്ട് ഇത് അവലും തേങ്ങയും ഏലക്കായും ഒക്കെ ഇട്ടിട്ട് നല്ല ഐസും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ കുടിക്കുകയാണ്. അപ്പോൾ ഈ ചൂട് സമയത്ത് ഇതൊക്കെ ഒരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വയറിനൊക്കെ ഒരാശ്വാസം കിട്ടും. അപ്പോൾ ഈ ചൂട് സമയത്ത് ഇതുപോലെ മസൂരിപ്പഴവും തേങ്ങയും അവലൊക്കെ ചേർത്തിട്ട് ഇതുപോലെ വെള്ളം ഉണ്ടാക്കി കുടിക്കുക അടിപൊളിയായിട്ട്. അപ്പോൾ പഞ്ചസാരേനെക്കാട്ടി നല്ലത് നമുക്ക് ശർക്കര തന്നെയാണ്.
അപ്പോൾ അത് അനിയത്തിന്റെ മോള് പാട്ടാടാൻ വേണ്ടിയിട്ട് നിന്നാട്ടോ. അപ്പം എന്റെ മോള് പറഞ്ഞ് ഞാനും പാട്ടാടുകയാണ് പറഞ്ഞിങ്ങാണ്ട് ഓളെ വീഡിയോ എടുക്കാൻ അങ്ങനെ പറയട്ടോ. അപ്പം ഞാൻ ഓളോട് പറഞ്ഞു ഇജ്ജ് പാട്ടാടുന്നൊക്കെ പറഞ്ഞപ്പോൾ ഓൾക്ക് പാട്ടാടാൻ നിശ്ചയമില്ല, എന്നാലും ഓളെ വീഡിയോ എടുക്കും വേണം. അപ്പം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഓളെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പം എന്റെ അനിയത്തിന്റെ മൂത്ത മോള് പാട്ടാടാൻ തന്നെ അപ്പോൾ ഓള് പാട്ടാടുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
അഴകേറും തങ്കപ്പോ ദൂനാരി ഹാജറ സമ്പൂർണ്ണ നിൽക്കി ലങ്ങുമി ഹാജറ വ്യാഴങ്ങളേറെ സായിച്ച ബി ഹാജറ ആരും പൂ കേൾക്കുന്നു തോ മങ്ക ഹാജറ അഹദായ നാദേ സ്നേഹിച്ച ഹാജർ സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ സഫ മർവ കഥയിൽ ബീവി ഹാജർ.